പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ താമസിച്ചത് ഇവിടെയാണ്. അപ്പോൾ ഞങ്ങളെ പല ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ വരുന്നുണ്ട് ഉല്ലാസ്. ആ ഉല്ലാസ് എന്നുള്ളത് ഈ വീടിൻ്റെ പേരാണ്, അല്ലെങ്കിൽ ഈ ഒരു ഒരു ഏരിയയുടെ പേരാണ്. അതാണ് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ പേരാക്കിയിട്ട് നിലനിർത്തിയത്. ഇതാണ് ഞങ്ങൾ പഠിച്ച സമയത്ത് ഞങ്ങൾ താമസിച്ച സ്ഥലം. ഇതാണ് ഈ റൂമിലാണ്.
എന്റെ നിങ്ങൾ ഈ പേടിച്ചില്ല, പേടിക്കല്ല. ഒരു പേടിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുകയും.
എന്തൊരു കഷ്ടമാണപ്പ എന്റെ കൊച്ചുങ്ങൾ വന്ന സമയം. വരൂ വരൂ.